പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayalാണ്. ഇത് WAYANAD ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നായ സുൽത്താൻ ബത്തേരി. കർണാടകത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബൗണ്ടറിയിലാണ് സുൽത്താൻ ബത്തേരി ടൗൺ സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ ബ്രാൻഡഡ് ഷോറൂമുകളും ഹൈടെക് മാളുകളും അങ്ങനെ സുൽത്താൻ ബത്തേരി അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ടൗണാണ്. കർണാടകത്തിൽ നിന്നും ബാംഗ്ലൂർ, മൈസൂർ ആ ഭാഗത്തു നിന്നൊക്കെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ഫസ്റ്റ് ടച്ച് ചെയ്യുന്ന, ആശ്രയിക്കുന്ന ടൗണാണ് സുൽത്താൻ ബത്തേരി. അപ്പോൾ നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ സുൽത്താൻ ബത്തേരിയിൽ ഇപ്പോൾ എല്ലാ ബ്രാൻഡഡ് ഷോറൂമുകളും വന്നിട്ടുണ്ട്. സുഡിയോ അങ്ങനെ തുടങ്ങിയ എല്ലാ ബ്രാൻഡഡ് എല്ലാ സംഭവങ്ങളും സുൽത്താൻ ബത്തേരി ടൗണിലുണ്ട്. ഷെഫ് പിള്ളയുടെ സഞ്ചാരി എന്ന പുതിയ ഹോട്ടൽ അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ ബ്രാൻഡഡായിട്ടുള്ള എല്ലാ ഷോറൂമുകളും, ടെക്സ്റ്റൈൽസുകൾ, അതുപോലെ എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയൊക്കെ ജ്വല്ലറി ഗ്രൂപ്പുകൾ, നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ് മുതൽ സെവൻ ഡേയ്സ് അങ്ങനെ തുടങ്ങിയിട്ട് ഷോപ്രിക്സ് അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് വാൾമാർട്ട് അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് എല്ലാ വെൽമാർട്ട് അങ്ങനെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളും എല്ലാവിധ ടെക്സ്റ്റൈൽസുകളും ഒക്കെ WAYANAD ജില്ലയിലെ നമ്പർ വൺ സിറ്റി എന്ന് പറയാനിപ്പോൾ ബത്തേരി തന്നെയാണ്. അപ്പോൾ ആ ബത്തേരിയുടെ കാഴ്ചകളിൽ ബത്തേരിയുടെ അടുത്ത്, ബത്തേരി ടൗണിൻ്റെ അടുത്ത് ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു എൺപത് സെൻറ്റ് സ്ഥലം നമുക്ക് മൾട്ടി പർപ്പസ് യൂസ്, അതായത് നമുക്ക് resort, home stay, villa project, ഇനി താമസത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു എൺപത് സെൻറ്റ്. എല്ലാവിധ വാഹനങ്ങളും സ്മൂത്തായിട്ട് ഹൈവേയിൽ നിന്നും കറക്റ്റ് സുൽത്താൻ ബത്തേരി കോഴിക്കോട് ഹൈവേ, അതിൽ മെയിൻ ഹൈവേയിൽ നിന്നൊരു കറക്റ്റ് ഒരു കിലോമീറ്റർ കൊണ്ട് നമ്മുടെ ഈ സ്പോട്ടിലെത്താം. സ്ഥലത്തിന് ഏകദേശം സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ മാർക്കറ്റുള്ള ഏരിയ ആണ്. പക്ഷേ ഇതിപ്പോൾ ഓഫർ പ്രൈസാണ്. ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷം രൂപ പെർ സെൻറ്റാണ്. അത് നെഗോഷ്യബിളാണ്. ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്, അത് നെഗോഷ്യബിളാണ്. ഈ കാണുന്ന ഭൂമിയാണ് എൺപത് സെൻറ്റ് ഭൂമി. നമുക്കൊരു ടൂറിസം പർപ്പസിന് ബെസ്റ്റ് ചോയ്സാണ്. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. സ്ഥലത്തിലിപ്പോൾ കുറച്ച് നല്ല നല്ല മരങ്ങളും ട്രീ ഹട്ടോ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള മരങ്ങളൊക്കെ അതിലുണ്ട്, നമ്മൾ കാണുന്നുണ്ടല്ലോ. അതേപോലെ കുറച്ച് പുതിയതായിട്ട് കുറേ ചെടികളൊക്കെ, കാപ്പിച്ചെടികളൊക്കെ, കാപ്പിക്കൊക്കെ ഇപ്പം നല്ല മാർക്കറ്റിലുണ്ട്. കാപ്പിച്ചെടിയൊക്കെ പ്ലാൻ ചെയ് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. കാപ്പിച്ചെടികളൊക്കെ അതാ കുറച്ച് കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടമാനം കാപ്പിച്ചെടികളൊക്കെ ഈ പറമ്പിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരേ ഏക്കറിൻ്റെ അടുത്ത് സ്ഥലമുണ്ട്. എൺപത് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് ഇപ്പം നമ്മൾ പേപ്പറിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ആ അതിലൊരു പുത്തൻ വീട് വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു വീടും വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് താമസത്തിന് തൽക്കാലം നമുക്ക് താമസത്തിനൊരു സൗകര്യം വേണമെങ്കിൽ പിന്നെ അത് അടുത്ത ഒരു ബോണസും കൂടെ എന്ന് പറഞ്ഞാൽ, ഒരു അഡ്വാൻറ്റേജ് ഒന്നും കൂടെ പറഞ്ഞാൽ ഒരു നല്ലൊരു ഏത് സമയത്തും ജലലഭ്യതയുള്ള നല്ല വെള്ളം ഇഷ്ടം പോലെയുള്ള ഒരു കുളമുണ്ട്, ഒരു കുളം ഇതിലുണ്ട്. അപ്പോൾ വെള്ളത്തിനൊക്കെ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. പിന്നെ അടുത്തൊരു പ്ലസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരതിർത്തിയിലൂടെ നല്ലൊരു അരുവിയാണ് ഒഴുകുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ശുദ്ധജലം ഒഴുകുന്ന ഒരു അരുവിയുണ്ട്. അപ്പം റിസോർട്ട്, ഹോം സ്റ്റേ പർപ്പസ്, ഒരു ചെറിയൊരു ഫാം ടൂറിസം അങ്ങനത്തെ സംഭവത്തിനൊക്കെ പെർഫെക്റ്റാണ് സ്ഥലം. എല്ലാ നിർമ്മാണത്തിനും പെർമിഷൻ കിട്ടുന്ന സ്ഥലമാണ്. മറ്റ് ഫോറസ്റ്റിൻ്റെ ശല്യങ്ങളോ അങ്ങനത്തെ മറ്റ് ശല്യങ്ങളോ ഒന്നുമില്ലാത്ത കുന്നിൻ പ്രദേശമൊന്നുമല്ല, നല്ലൊരു ഭൂമിയാണ്. നമുക്കനി ഇപ്പം നമ്മൾ ആ സ്ഥലത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്താണുള്ളത്. അവ അരി നമ്മൾ അതിർത്തിയിലേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെയുള്ള നമ്മൾ അതിർത്തിയിൽ പറഞ്ഞ ചെറിയൊരു അരുവി ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. നല്ലൊരു silent calm and cool place എന്നൊക്കെ പറയുന്ന പോലെ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ചെറിയൊരു അരുവി, വെള്ളം കയറി മറിയുന്ന അരുവി എന്നല്ല, ചെറിയൊരു അരുവി. ഏത് സമയത്തും ചെറിയൊരു അളവിൽ ഇങ്ങനെ വെള്ളം ഏത് സമയത്തും ഒഴുകുന്ന ഒരു അരുവി. നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാം. നമ്മൾ കണ്ടില്ലേ, നല്ലൊരു തുറസായ സ്ഥലമാണ്. കവുങ്ങിൻ തോട്ടങ്ങളൊക്കെ അങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് ഇല്ലിക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ നമ്മളിതിപ്പം ഈ നെറ്റിട്ടത് നമ്മളെ ബൗണ്ടറിയാണ്. നമുക്കിവിടെ ഒരു ചെറിയ ഡോറൊക്കെ വേണമെങ്കിൽ വെച്ചിട്ട് നമുക്ക് ഈ അരുവിയിലേക്ക് ഇറങ്ങാനുള്ളൊരു സജ്ജീകരണമൊക്കെ ഇവിടെ ഒരുക്കാം. ഇവിടെ ഒരു ഹട്ടൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയാവും. അപ്പോൾ നമ്മൾ കാണുന്നുണ്ട് ഈ അരുവിയാണ്, കുറച്ച് പാറക്കല്ലുകളൊക്കെ ആയിട്ട് ഈ കാണുന്ന അരുവിയാണ് നമ്മളെ ബൗണ്ടറിയിലുള്ളത്. നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ ഈ ഒരു ഭംഗി, നല്ല ശുദ്ധ കണ്ണീര് പോലത്തെ ശുദ്ധജലമാണ് ഒഴുകുന്നത്. ചെറിയ അവിടെ നമ്മൾ കണ്ടല്ലോ ഒരു ഇല്ലി, അതായത് മുളയും കൊണ്ടൊക്കെ ചെറിയൊരു വേലി പോലെ മുളയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളാണ്, ആ അരുവിയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ലൊരു ഒരു കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ആ കണ്ടില്ലേ ചെറിയൊരു അരുവി അങ്ങനെ സൈഡിൽ കൂടെ ഒഴുകുകയാണ്. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ തൊട്ട് കുറച്ച് മുകളിൽ തന്നെ തുടങ്ങുന്ന അരുവിയാണ്. അപ്പം അത് വെള്ളം കയറി മറിയോ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാക്കുന്ന അങ്ങനെയൊന്നും ഉണ്ടാക്കുന്ന ഒരു അരുവിയല്ല. അപ്പോൾ നമുക്കിനിയും പറമ്പിൻ്റെ കാഴ്ചകളൊന്നും കൂടെ കാണാം. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞ പോലെ എൺപത് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. എൺപത് സെൻറ്റ് സ്ഥലം, ഒരു വീടും, പുതിയൊരു വീടും പണി തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ, കുളത്തിൻ്റെ കാഴ്ചകൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു നല്ലൊരു അട്രാക്ഷനാണ്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്, നമുക്ക് മീൻ വളർത്താനും ജലസേചനത്തിനും ഇനിയിപ്പോൾ അവിടെ ഒരു പൂള് പോലെ ആക്കി, ഒരു നാച്ചുറൽ പൂള് പോലെയൊക്കെ ആക്കാനൊക്കെ പറ്റിയ എല്ലാ പോസിബിലിറ്റിയുള്ള ഒരു നല്ലൊരു സംഭവമാണ്. അപ്പം ആ ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുളത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിനി നേരെ മുകളിലേക്ക് കണ്ടില്ലേ, നല്ലൊരു ഒരു കറക്റ്റ് ഒരു വില്ലാ പ്രൊജക്റ്റിനൊക്കെ പറ്റിയ ഒരു ലാൻഡ്സ്കേപ്പാണ്. നമ്മളിപ്പോൾ ആ പറമ്പിലധികം കൂടുതലായിട്ട് വാഴയും തെങ്ങ് കവുങ്ങ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണുള്ളത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കുറേ കാപ്പിച്ചെടികളും പുതുതായിട്ട് നട്ടുവെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ ഒന്ന് മുകളിലത്തെ മുകളിലത്തെ കാഴ്ചകൾ കാണാനൊന്ന് പോകാം. മൊത്തത്തിൽ ഇത് സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പോയിൻറ്റ്. അപ്പോൾ ടൂറിസ്റ്റുകൾക്കൊക്കെ പെട്ടെന്ന് സുഖമായിട്ട് വാഹനം, ഏത് വാഹനം നമ്മളെ സൈറ്റിലേക്ക് എത്തും, ഈസി ആയിട്ട് എത്തും. എല്ലാ റോഡ് സൗകര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. കറണ്ട് ഉണ്ട്, കറണ്ട് നമ്മൾ കറണ്ട് നമ്മളെ സ്പോട്ടിലേക്കുണ്ട്. അതുപോലെ വെള്ളത്തിന് നമ്മൾ പറഞ്ഞ പോലെ കുഴലുണ്ട്. നമുക്ക് വാട്ടർ അതോറിറ്റീൻ്റെ കണക്ഷനോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ അതിനുള്ള സൗകര്യമുണ്ട്.
അപ്പം നമുക്കങ്ങനെ നല്ലൊരു ടൂറിസം പർപ്പസിന് ബെസ്റ്റായിട്ടുള്ളൊരു സ്ഥലം, എൺപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഒരു സെൻറ്റിന് ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ ഇങ്ങനെ ഒന്നും കൂടെ കാണാം. നമ്മൾ ആ ഭൂമിയുടെ കാഴ്ചയാണ്. രണ്ട് വശത്തും ചുറ്റും കമ്പിവേലിയൊക്കെ ഇട്ടിട്ട് നല്ല സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ഈ എൺപത് സെൻറ്റ്. നമ്മളതിലുള്ള വീടിൻ്റെ നേരത്തെ നമ്മൾ ആ വീട് കണ്ടായിരുന്നു. ഒന്നും കൂടെ നമ്മളിപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ സൈഡിൽ ഗ്രീൻ നെറ്റൊക്കെ കെട്ടി കമ്പിവേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളതാ ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് ഒന്നും കൂടെ നമുക്ക് പോകാം. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിലത്തിൻ്റെ വർക്കുകളും കുറച്ച് പെയിൻറ്റിങ് വർക്കുകളൊക്കെയാണ് ബാക്കിയുള്ള. മുറ്റത്തിൻ്റെ വർക്കുകളൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു വീട്. അപ്പോൾ ഇതിൽ ഓൾറെഡി നമുക്ക് ഇപ്പം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അതിൻ്റെ പണി തീരും. ഫൈനൽ ഘട്ടത്തിലാണ് വീടിൻ്റെ വർക്ക്. നമ്മൾ കാണുന്ന പോലെ നല്ലൊരു ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉള്ളൊരു നല്ലൊരു വീട്, ഒരു ചെറിയ സൗകര്യം, ചെറിയ വീട്. അപ്പോൾ നമ്മളതിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുകയാണ്. ഇനി നമുക്ക് ആ പുറത്ത് ഇവിടുന്ന് റോട്ടിലേക്ക് പോകുന്ന ആ ഒരു റൂട്ട്, ഒരു ആ ഒരു വഴിയുടെ കാഴ്ചകളും കൂടെ, മെയിൻ റോഡിലേക്ക് പോകുന്ന ഇവിടെ നിന്നുള്ള വഴിയുടെ കാഴ്ചകളും കൂടെ നമുക്ക് കാണാം. ഈ പറമ്പ് മുകളിലേക്ക് ഇത് താൽക്കാലിക കണക്ഷൻ, കറണ്ട് കണക്ഷനൊക്കെ എടുത്ത് അവിടെ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല മുകളിലേക്ക് പോയി നോക്കാം. നമുക്ക് കോൺക്രീറ്റ് റോഡാണ് ഇവിടം വരെ പറമ്പ്. ഇത് നമ്മുടേതായിട്ടുള്ള വഴിയാണ്. മുകളിൽ നിന്ന് മുകളിലത്തെ റോഡിൽ നിന്ന് ഇവിടം വരെ നമ്മുടെ പ്രത്യേക വഴിയാണുള്ളത്. നമുക്കിനി നേരെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. അതാ നമ്മൾ സ്പോട്ടിൽ റോഡിലേക്ക് എത്തി. അപ്പം അത്രയും അടുത്താണ്, റോഡ് സൗകര്യങ്ങളൊക്കെ വളരെ അടുത്താണ്. നല്ലൊരു ഏരിയയിലാണ് ഇതുള്ളത്. സുഖമായിട്ട് എല്ലാ വാഹനങ്ങളും എത്തും. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.